ചൊവ്വൂർ വൈ എം സി എയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വിദ്യാഭ്യാസ വർഷത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചു. കാലടി അസിസ്റ്റന്റ് ഫോറസ്റ്റ് കൺസർവേറ്റർ ആർ ഡെൽറ്റോ എൽ മാറോക്കി ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് ഈ- ഈ ഒരു അവസരം കിട്ടിയതിൽ സന്തോഷമുണ്ട്. ഒരു പത്തിരുപത് വർഷത്തിന് ശേഷം ചീഫ് ഗസ്റ്റായി വരാൻ പറ്റിയെന്നത് ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അടുത്തൊരു ഇരുപത് വർഷം കഴിയുമ്പോൾ നിങ്ങൾ ആരെങ്കിലും കൂടെ ചീഫ് ഗസ്റ്റായിട്ട് വരണം. അപ്പോൾ എനിക്കും വേദിയിൽ ഇരിക്കാനൊക്കെ പറ്റിയാൽ, കാണാനൊക്കെ പറ്റി കഴിഞ്ഞാൽ വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കാം. പിന്നെ ഏഹ് നമ്മളിപ്പോ ഒരു സക്സസ് അല്ലെങ്കിൽ ഏഹ് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ചുറ്റും പരിസരത്ത് തന്നെ അതിഭീകരമായ സക്സസ് നേടിയ ആളുകളുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ അക്കാഡമിക് എക്സലൻസ് തന്നെ നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്ലസ് ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഒരു അഡ്മിഷൻ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ M B B S stream ആണെങ്കിൽ Indian Institute of Medical Science, അല്ലെങ്കിൽ മാനേജ്മെന്റ് ആണെങ്കിൽ I I M, അല്ലെങ്കിൽ I I T, അല്ലെങ്കിൽ ഐസർ ഐസർ ബാംഗ്ലൂർ, തിരുവനന്തപുരം, അങ്ങനെയുള്ള കുറെ ഇൻസ്റ്റിറ്റ്യൂഷൻസിലേക്ക് അഡ്മിഷൻ കിട്ടാനുള്ള ഡ്രീമാണ്. പലരും അതിന്റെ കോച്ചിങ്ങിനും കാര്യങ്ങളൊക്കെ പോകുന്നത്.
പ്രസിഡന്റ് ജോബി ജോർജ് ചടങ്ങുകൾക്ക് അധ്യക്ഷത വഹിച്ചു. കേരള Catholic Federation treasurer advocate Biju Kundukulam മുഖ്യപ്രഭാഷണം നടത്തി. മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബി എഡിന് തേർഡ് റാങ്ക് കരസ്ഥമാക്കിയ സാന്ദ്ര ശോഭിയെ യോഗം പ്രത്യേകം അഭിനന്ദിച്ചു. Secretary Joseph Pulickan, programme convener E P Joseph master, women's forum convener Leena Lazar, high school Y M C A president Jasmaria Anto, panchayat മെമ്പർമാരായ വനജ ജോസ് ചാക്കേരി എന്നിവർ സംസാരിച്ചു. Y M C A treasurer Paulson Marokki, women's forum chairperson advocate Leena Jose, ഹൈവൈ vice president grace Jose Sijo എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.